നമസ്കാരം, VMTV news big ബ്രേക്കിംഗിലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതി നടൻ ദിലീപിനെ കുരുക്കുന്ന വെളിപ്പെടുത്തൽ ഒരു വാർത്താ മാധ്യമത്തോട് നടത്തിയിരിക്കുകയാണ് ഒന്നാം പ്രതി പൾസർ സുനി. 1.5 കോടിയുടെ കൊട്ടേഷൻ ആയിരുന്നുവെന്നും ഇയാൾ വ്യക്തമാക്കുന്നു. ആക്രമിക്കാതിരിക്കാൻ എന്തു വേണേലും തരാമെന്ന് നടി അപേക്ഷിച്ചുവെന്നും സുനി പറയുന്നത് ഒളിക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. നേരത്തെ മറ്റു നടിമാരെ സമാനമായ രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു വെളിപ്പെടുത്തൽ. അവരാരും കേസുമായി വന്നില്ലെന്നും ഒത്തുതീർപ്പായി എന്നും സുനി വ്യക്തമാക്കുന്നു. എന്നാൽ സുനിയുടെ ഈ വെളിപ്പെടുത്തൽ കേസിനെ എങ്ങനെ ബാധിക്കുമെന്നതാണ് പുതിയ ചോദ്യം. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയും ഈ സംശയം വാർത്താ ചാനലിനോട് പങ്കുവച്ചു. കേസിൽ ഇനി സാധ്യതയുള്ള മാറ്റങ്ങൾ ഇങ്ങനെയാണ്. 2017 ഫെബ്രുവരി 17-ന് രാത്രിയാണ് ഓടുന്ന കാറിൽ വെച്ച് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടത്. തൃശൂരിൽ നിന്നും കൊച്ചിയിലേക്ക് പോകവെ വാഹനം തടഞ്ഞ പ്രതികൾ ലൈംഗികമായി ആക്രമിച്ചുവെന്നാണ് കേസ്. വിചാരണ അന്തിമ ഘട്ടത്തിലിരിക്കെയാണ് പുതിയ വെളിപ്പെടുത്തൽ. അതുകൊണ്ട് തന്നെയാണ് കേസിന്റെ ഭാവി എന്താകുമെന്ന ചോദ്യമുയരുന്നത്. നേരത്തെ കേസ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച ശേഷമാണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ കേസിൽ ദിലീപിന് പങ്കുണ്ടെന്ന് കാണിച്ച് രംഗത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹം പരസ്യമാക്കുകയും ചെയ്തിരുന്നു. ഇതോടെ കോടതി പുനരന്വേഷണം നടത്താൻ നിർദ്ദേശിക്കുകയും അന്വേഷണ സംഘം അനുബന്ധ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പൾസർ സുനിയുടെ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ഇക്കാര്യങ്ങൾ കൂടി കോടതി പരിശോധിച്ചേക്കാം. കോടതിക്ക് മുൻപിൽ പറയുന്ന മൊഴിയാണ് ഒരു കേസിൽ ഏറ്റവും ബലമായ തെളിവ്. ഇവിടെ പൾസർ സുനി ഒളിക്യാമറയിൽ കുടുങ്ങുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രതി പറഞ്ഞ കാര്യങ്ങൾ കോടതിക്ക് മുൻപിൽ നിഷേധിച്ചേക്കാം. പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ കേസിനെ എങ്ങനെയാണ് ബാധിക്കുക എന്നതാണ് തന്റെ സംശയമെന്ന് ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കിയിരുന്നു. കേസിന്റെ വിജയമാണ് പ്രധാനമെന്നും അവർ വ്യക്തമാക്കുന്നു. എങ്കിലും പ്രതിയെ കൊണ്ട് നിർബന്ധിച്ചല്ല പറയിപ്പിക്കുന്നതെന്ന് പുറത്തു വന്ന ചാനൽ ദൃശ്യങ്ങൾ വഴി വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷന്റെ വാദങ്ങൾക്ക് ബലം നൽകുന്നതാണ് വാർത്താ ചാനൽ പുറത്തുവിട്ട വീഡിയോയുടെ ആധികാരികത അന്വേഷണ സംഘം പരിശോധിച്ചേക്കാം. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പോലീസ് ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ പൊളിക്കുന്ന ചില വെളിപ്പെടുത്തലുകളും പൾസർ സുനി നടത്തിയിട്ടുണ്ട്. വിധി വന്നിട്ടില്ല എന്നിരിക്കെ അതെല്ലാം കേസിനെ സ്വാധീനിച്ചേക്കാം. 2022-ലെ ഗുജറാത്ത് കലാപത്തിനിടെ നടന്ന നരോദ പാടിയ കൂട്ടക്കൊലക്കേസിൽ പ്രതിയായ ഹിന്ദുത്വ നേതാവ് ബാബു ബജ്രംഗി കുടുങ്ങിയത് ഒളിക്യാമറ ദൃശ്യത്തിലായിരുന്നു. എല്ലാം ചെയ്തത് താനാണ് എന്ന് തെഹൽക്കായുടെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ പ്രതി പരസ്യമാക്കി. ആദ്യം കേസിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇയാളെ പിന്നീട് കോടതി ശിക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ നിയമ നടപടിയുടെ ചരിത്രമുള്ളതിനാൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണാം. ബിഗ് ബ്രേക്കിംഗ് അവസാനിക്കുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം.